ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് സെപ്റ്റംബർ 9-ാം തീയതി തിങ്കളാഴ്ച, Word of God Today മൂന്നാം മണിക്കൂർ. ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായം 30-ാം വാക്യം ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ദൈവം നമുക്ക് തന്നിരിക്കുന്നു. അതിങ്ങനെയാണ്: സോവോറിൽ പാർക്കാൻ ലോത്തിന് ഭയമായിരുന്നു. അതുകൊണ്ട് അവൻ തൻ്റെ രണ്ട് പെൺമക്കളോട് കൂടെ അവിടെ നിന്നും പുറത്തു കടന്ന് മലയിൽ ഒരു ഗുഹയ്ക്കുള്ളിൽ പാർത്തു. പ്രിയമുള്ളവരെ, സോവോറിൽ പാർക്കാൻ ലോത്തിന് ഭയം ഉണ്ടായി. ഭയം നമ്മളെ കീഴടക്കുന്നത് ദൈവവിശ്വാസത്തിലുള്ള ആഴപ്പെടലില്ലാത്തപ്പോഴാണ്. മരണത്തിന്റെ വക്കിൽ നിന്ന് ലോത്തിനെയും കുടുംബത്തെയും പുറത്തു കൊണ്ടുവന്നു ദൈവം. പക്ഷേ വീണ്ടും അവനെ ഭയം കീഴടക്കുകയാണ്. ദൈവത്തിൽ ആശ്രയം ഇല്ലാതെ പോകുന്ന അവസ്ഥ. പ്രിയമുള്ളവരെ, ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആഴത്തിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കും. ഭയം നമ്മളെ കീഴ്പ്പെടുത്തുന്നത് ദൈവവിശ്വാസം ഇല്ലാത്തതിന്റെ അടയാളമാണ്. യെശയ്യായുടെ പുസ്തകം 41-ാം അധ്യായം 10-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ വിജയകരമായ വലത് കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. പ്രിയമുള്ളവരെ, ഇതിൽ കൂടുതലൊരു വിശ്വാസം, ഇതിൽ കൂടുതലൊരു ഉറപ്പ് ദൈവം എന്താ നമുക്ക് തരാനുള്ളത്? നമ്മുടെ ജീവിതത്തിൽ ഭയം നമ്മളെ വേട്ടയാടുമ്പം നമ്മൾ ഓർത്തുകൊള്ളുക, കർത്താവിൽ നമ്മൾ അകന്നിരിക്കുന്നു, കർത്താവിൽ നിന്ന് നാം അകന്നിരിക്കുന്നു. കർത്താവിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് നല്ല ഫലം പുറപ്പെടുവിക്കാൻ നമുക്ക് പറ്റുക. പ്രിയമുള്ളവരെ, നമുക്ക് ആ കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് ശ്രമിക്കാം. അതുപോലെ തന്നെ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിന്റെ 15-ാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്: നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെ അല്ല, മറിച്ച് പുത്രസ്വീകരണത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, പുത്രസ്വീകരണത്തിന്റെ ആത്മാവിനെ കൈക്കൊണ്ടിരിക്കുന്ന നമുക്ക് ഭയം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും കടന്നു വരാൻ ഇട കൊടുക്കരുത്. പൂർണ്ണമായിട്ടും ദൈവത്തിൽ ആശ്രയിക്കുക. എൻ്റെ ദൈവം എന്നെ കൈവിടത്തില്ല. ഇന്ന് എനിക്ക് എന്തെല്ലാം പ്രതിസന്ധികളുണ്ടെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിലും വളരെയേറെ കഷ്ടതകളുണ്ടെങ്കിലും അതിലപ്പുറം എന്നെ കൈപിടിച്ച് നടത്തുന്ന ദൈവം, എൻ്റെ കണ്ണുനീരൊപ്പിയെടുക്കുന്ന ദൈവം, എൻ്റെ സഹനങ്ങളിൽ എൻ്റെ കൂടെ ഇരിക്കുന്ന ദൈവം, എന്നെ കൈവിടാതെ തുണയ്ക്കുന്ന ദൈവം, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. ഈ ബോധ്യം നമ്മളെ ആഴത്തിൽ ഭരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.